എഴുപത്തിയഞ്ച് വയസ്സായാൽ വിരമിക്കണമെന്നുള്ള ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവതിന്റെ പരാമർശത്തെച്ചൊല്ലിയുള്ള വിവാദം ചൂടുപിടിക്കുകയാണ്. അന്തരിച്ച ആർ എസ് എസ് സൈദ്ധാന്തികൻ മോറോപന്ത് പിംഗ്ലെയുടെ പുസ്തക പ്രകാശന ചടങ്ങിലായിരുന്നു മോഹൻ ഭഗവതിന്റെ വിവാദ പരാമർശം. ആദ്യം അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
अपने मोरोपंत जी के पचहत्तर वर्ष पूरे हुए, इसके लिए उनको शाल तो शाल पांघरली. पचहत्तर वर्ष का आपने किया, लेकिन मैं इसका अर्थ जानता हूँ. पचहत्तर वर्ष की शाल जब ओढ़ी जाती है तब उसका अर्थ यह होता है कि अब आपकी आयु हो गई, अब जरा बाजू हमको करने दो. आज अपने मोरोपंत जी के पचहत्तर वर्ष पूरे हुए, इसके लिए उनको शाल तो शाल पांघरली. आणि मग म्हटलं थोडंसं बोला, तर ते म्हणे कशाला बोलायचं.
യെസ്, അതായത് എഴുപത്തിയഞ്ച് വയസ്സ് തികഞ്ഞതിനു ശേഷം നിങ്ങളെ ഷോൾ അണിയിച്ച് ആദരിക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് പ്രായമായി, ഇപ്പോൾ നിർത്തണം, മറ്റുള്ളവർ അകത്തേക്ക് വരട്ടെ എന്ന് മൊറോപന്ത് പിഗ്ലെ ഒരിക്കൽ പറഞ്ഞിരുന്നു എന്നാണ് മോഹൻ ഭാഗവത് പറഞ്ഞത്. മോദിക്കും മോഹൻ ഭാഗവതും സെപ്റ്റംബർ മാസത്തിൽ എഴുപത്തഞ്ച് വയസ്സ് തികയും. ആർ എസ് എസും മോദിയും തമ്മിലുള്ള ബന്ധം അത്ര നല്ലതല്ല എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുമുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ മോദിയെ ഉദ്ദേശിച്ചാണ് ഭഗവതിന്റെ പരാമർശം എന്നതാണ് പ്രതിപക്ഷം പറയുന്നത്. എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, ജസ്വന്ത് സിംഗ് തുടങ്ങിയ മുൻനിര BJP നേതാക്കളെല്ലാം തന്നെ എഴുപത്തിയഞ്ച് വയസ്സ് തികഞ്ഞപ്പോൾ മോദി വിരമിക്കാൻ അവരെയൊക്കെ നിർബന്ധിച്ചു. ഇപ്പോ അദ്ദേഹം അതേ നിയമം തനിക്കും ബാധകമാക്കുമോ എന്ന് നോക്കാമെന്നായിരുന്നു ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവായ സഞ്ജയ് റാവുത്ത് പറഞ്ഞത്. ഈ വിഷയം കോൺഗ്രസും ഏറ്റെടുത്തിട്ടുണ്ട്. ചോദ്യം ഇതാണ്, മോദി വിരമിക്കുമോ? ശ്രീജിത്ത് ബാലകൃഷ്ണനുണ്ട് നമുക്കൊപ്പം. ശ്രീജിത്ത്, ഇപ്പോ വിദേശ പര്യടനമൊക്കെ കഴിഞ്ഞിട്ട് പ്രധാനമന്ത്രി നാട്ടിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ. അപ്പോഴാണ് ആർ എസ് എസ് വക ഈ ഒരു സർപ്രൈസ് കൂടി അദ്ദേഹത്തെ തേടിയെത്തിയത്. നേരത്തെ തന്നെ ഈ ഒരു വിഷയമൊക്കെ ചർച്ചയായതാണ്. അന്ന് അമിത്ഷാ തന്നെ പറഞ്ഞിരുന്നു മോദിക്ക് ഈ വിഷയത്തിൽ ഇളവുണ്ടാകുമെന്ന്. ഇപ്പോൾ വീണ്ടും ചർച്ചകൾ സജീവമാകുമ്പോൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷം ഏറ്റെടുക്കുമ്പോൾ ആർ എസ് എസ് വക്താക്കൾ ആരെങ്കിലും ഇനിയൊരു ക്ലാരിറ്റി വരുത്താനുള്ള സാധ്യതയുണ്ടോ? BJP ഇതിനെ എങ്ങനെയാണ് എടുത്തിരിക്കുന്നത്?
ആർ എസ് എസ് ഇപ്പോൾ നിലവിൽ പറഞ്ഞു കഴിഞ്ഞൊരു കാര്യം, അത് അദ്ദേഹം മോഹൻ ഭഗവത് എന്താ പറയുക എന്താ ഒരു സ്വാഭാവിക വർത്തമാനത്തിൽ പറഞ്ഞു പോയൊരു കാര്യമാണ്. പിങ്കളെ ഓർമ്മിച്ചപ്പോൾ അക്കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. അതൊരു സ്വാഭാവികമായ പ്രക്രിയ മാത്രമാണ്. ആർ എസ് എസിനെ സംബന്ധിച്ച് അത് എഴുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ വിരമിക്കുന്നൊരു പ്രായമാണ്. പിന്നീട് വിശ്രമ ജീവിതത്തിലേക്ക് നടക്കുക അല്ലെങ്കിൽ കഴിയുക എന്നുള്ളതാണ്. കാരണം ആർ എസ് എസ് എന്ന് പറയുന്നത് ജനസേവത്തിന്റെ ജനസേ ജനസേവയുടെ ഒരു വലിയ ഘട്ടമാണ്. ആ സേവ രാജ്യത്തിന് വേണ്ടി ജീവിതം മുഴുവൻ ഒഴിഞ്ഞു വെച്ച ഒരു വിഭാഗമാണ് ആർ എസ് എസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ വിഭാഗം സ്വാഭാവികമായി എഴുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ ശരീരം കൊണ്ട് അല്ലെങ്കിൽ പ്രായം കൊണ്ട് വലിയ രൂപത്തിൽ ക്ഷീണ ക്ഷീണിതരാകും. അപ്പോൾ വിശ്രമിക്കുക എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. മോദി ഉദ്ദേശിച്ചല്ല എന്ന് ആർ എസ് എസിൻ്റെ ഭാഗത്തു നിന്നുള്ള സ്വാഭാവികമായ ഒരു പ്രതികരണം വന്നു കഴിഞ്ഞു. ഈ ചോദ്യം ഒരു ബി ജെ പിക്കാരനോടാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ ഉറപ്പായും പറയും മോദി വിരമിക്കാൻ പോകുന്നില്ല, രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് മാത്രമേ, ഒരുപക്ഷെ അത് കഴിഞ്ഞും അദ്ദേഹം മുന്നോട്ട് പോകുമായിരിക്കും എന്നായിരിക്കും ഒരു ബി ജെ പിക്കാരൻ പറയുക. നേരെ മറിച്ച് കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് ഇത് വലിയൊരു ആശ്വാസകരമായ വാക്കുകളാണ് മോഹൻ ഭഗവതിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. കാരണം രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് മോദിയാണ് ഭരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ മോദിയാണ് നയിക്കാൻ പോകുന്നതെങ്കിൽ ഉറപ്പായും കോൺഗ്രസ് വലിയ ഫൈറ്റ് നടത്തേണ്ടി വരും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ മോദിയെ നേരിടാൻ കോൺഗ്രസിനെ സംബന്ധിച്ച് കഴിയുന്നില്ല എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കോൺഗ്രസ്സുകാർക്ക് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു അവസരം കിട്ടിയപ്പോൾ ആർ എസ് എസിൻ്റെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് മോഹൻ ഭഗവതിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു പോയിന്റ് കിട്ടിയപ്പോൾ ആ പോയിന്റിൽ പിടിച്ചു കയറാൻ കോൺഗ്രസ് ശ്രമിക്കുന്നത്. മോദി വിരമിക്കണം, രണ്ടായിരത്തി ഇരുപത്തൊൻപത് വരെ മോദി പോകേണ്ടതില്ല, ഈ സെപ്റ്റംബർ മാസം തന്നെ മോദി അധികാരം വിട്ടൊഴിഞ്ഞ് പുതിയ ഭരണ പുതിയ ഭരണ നേതൃത്വം BJP കൊണ്ടുവരണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുകയും അത് കോൺഗ്രസിൻ്റെ ഒരു ആഗ്രഹം മാത്രമായിട്ടാണ് BJP വിശേഷിപ്പിക്കുന്നത്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് മോദിയെ മോദി അധികാരത്തിൽ മാറുക എന്ന് എന്ന് പറഞ്ഞാൽ മോദി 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 വ്യക്തിപരമായി മാറുന്നു എന്നുള്ളതല്ല, നിരവധി ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ BJP സർക്കാരിനെതിരെ ഉന്നയിക്കാൻ കോൺഗ്രസിന് കഴിയും. ഒരു പ്രധാനമന്ത്രി വിട്ടൊഴിഞ്ഞു പോകുന്നു, പ്രായം കഴിയുന്നു, അദ്ദേഹത്തിന് ഭരിക്കാൻ കഴിയുന്നില്ല, ഇത്രയും പ്രായമായ ഒരു മനുഷ്യനെ എങ്ങനെയാണ് ഭരിക്കാൻ കഴിയുക, അദ്ദേഹത്തിന് ആരോഗ്യമില്ല എന്ന രൂപത്തിലുള്ള ആക്ഷേപങ്ങൾ, ആരോപണങ്ങളൊക്കെ കോൺഗ്രസിന് കൊണ്ടുവരാൻ കഴിയും. അതിനുവേണ്ടിയാണ് കോൺഗ്രസ് ഒരു കോൺഗ്രസ് ഒരു നാണയം ഇട്ട് കൊടുക്കുന്നത്. ആ നാണയത്തിൽ BJP പിടിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊൻപതിലും മോദി തന്നെയായിരിക്കും BJP ലീഡ് ചെയ്യുക, BJP നയിക്കുക, ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് BJP നയിക്കുക എന്നുള്ളതാണ് BJP നേതാക്കൾ പറയുന്നത്. ഇപ്പോൾ സേതു പറഞ്ഞ പോലെ അമിത്ഷാ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസവും അത് പറയുകയും ചെയ്തിരുന്നു. എന്തായാലും ഇതിനകത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ രൂപത്തിൽ വിമർശനം ഉന്നയിക്കാൻ കഴിയും. അതിനകത്ത് അദ്വാനിയുടെ പേരും മുരളി മനോഹർ ജോഷിയുടെ പേരും ജസ്വന്ത് സിംഗിൻ്റെ പേരും ഒക്കെ അവരെല്ലാം എഴുപത്തഞ്ച് വയസ്സായപ്പോൾ നിങ്ങളിനി ലോക്സഭയിലേക്ക് മത്സരിക്കേണ്ടതില്ല, ഇനി നിങ്ങൾ വിശ്രമ ജീവിതത്തിലേക്ക് മടങ്ങി മടങ്ങിപ്പോയാൽ മതി, വിശ്രമ ജീവിതം നയിച്ചുകൊണ്ട് BJP ഉപദേശിച്ചാൽ മതി എന്നാണ് മോദി എന്ന് പറഞ്ഞത്. ആ വാക്കുകൾ കൂടി എടുത്താണ് ഇപ്പോൾ കോൺഗ്രസ് BJP വിമർശിക്കുന്നതും. നരേന്ദ്രമോദി ഉടൻ തന്നെ സെപ്റ്റംബർ മാസത്തോടു കൂടി തന്നെ അദ്ദേഹം അധികാരം വിട്ടൊഴിയണമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ ആക്ഷേപിക്കുകയും ആരോപിക്കുകയും പറയുകയും ചെയ്യുന്നത്. സേതു.
ശരി ശരി ശ്രീത്ത്, ഓക്കെ.